ഇന്ത്യ ഉടൻ തന്നെ ലോകത്തെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്ന റിപ്പോർട്ട്. ആഗോള ഓഡിറ്റിംഗ് പ്രമുഖരായ ഏണസ്റ്റ് ആൻഡ് യങ്ങിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എക്കോണമി വാച്ച് റിപ്പോർട്ടിലാണ് ഇന്ത്യ രണ്ടായിരത്തി മുപ്പത്തിയെട്ടാകുമ്പോഴേക്കും ലോകത്തെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്ന പ്രവചനം വന്നിട്ടുള്ളത്. രണ്ടായിരത്തി മുപ്പത്തിയെട്ടോടെ മുപ്പത്തിനാല് ദശാംശം രണ്ട് ട്രില്യൺ ഡോളർ ജി ഡി പിയുമായി ലോകത്തിലെ രണ്ടാമത്തെ വലിയ രാജ്യമായി ഇന്ത്യ മാറുമെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മേൽ യു എസ് അൻപത് ശതമാനം താരിഫ് അടിച്ചേൽപ്പിച്ചതിന്റെ പ്രതിസന്ധികൾ നിലനിൽക്കുന്ന സമയത്താണ് റിപ്പോർട്ട് പുറത്തുവന്നത്. ശക്തമായ സാമ്പത്തിക അടിത്തറ, തൊഴിലെടുക്കാൻ ശേഷിയുള്ള യുവജനങ്ങളുടെ ഉയർന്ന ശതമാനം, സുസ്ഥിരമായ സാമ്പത്തിക നില എന്നിവ ആഗോളതലത്തിലെ അനിശ്ചിതത്വങ്ങൾക്കിടയിലും ഇന്ത്യ ശക്തമായി വളരുന്നതിന് ഇടയാക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ത്യ നിലവിലെ സാമ്പത്തിക വളർച്ച തുടർന്നും നിലനിർത്തുകയാണെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തിയെട്ടിൽ രണ്ടാമത്തെ വലിയ സമ്പദ്വ്യവസ്ഥയായി മാറുമെന്നാണ് പ്രവചനം. ലോകത്തെ മറ്റു വലിയ സമ്പദ്വ്യവസ്ഥകളെ അപേക്ഷിച്ച് ഇന്ത്യക്ക് ചില കാര്യങ്ങൾ അനുകൂലമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്കുകൾ അനുസരിച്ച് ഇന്ത്യയിലെ ആളുകളുടെ ശരാശരി പ്രായമെന്നത് ഇരുപത്തിയെട്ട് ദശാംശം എട്ട് വയസ്സാണ്. അതായത് പതിറ്റാണ്ടുകളോളം ഇന്ത്യയിൽ തൊഴിലെടുക്കാൻ ശേഷിയുള്ള ആളുകളുടെ എണ്ണം കൂടുതലായിരിക്കുമെന്നർത്ഥം. ഇതിനു പുറമെ മറ്റ് സമ്പദ്വ്യവസ്ഥകളെ അപേക്ഷിച്ച് ഉയർന്ന സമ്പാദ്യ നിരക്കും ഇന്ത്യയിലാണുള്ളത്. അതിനാൽ പുതിയ വ്യവസായ സംരംഭങ്ങൾക്കോ പദ്ധതികൾക്കോ കൂടുതൽ പണം ലഭ്യമാകാനുള്ള സാധ്യത ഇന്ത്യയിൽ കൂടുതലാണെന്നാണ് ഇതിന്റെ പ്രയോജനം. കൂടാതെ മറ്റ് രാജ്യങ്ങൾ കടം വാങ്ങുമ്പോൾ ഇന്ത്യ സ്വന്തം കടം കുറച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ഇന്ത്യയുടെ കടം ജി ഡി പി അനുപാതം രണ്ടായിരത്തി ഇരുപത്തിനാല് എൺപത്തി ഒന്ന് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും എഴുപത്തഞ്ച് ശതമാനം എന്ന നിലയിലേക്ക് കുത്തനെ കുറയുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഒരു രാജ്യത്തിന്റെ പൊതുകടവും മൊത്ത ആഭ്യന്തര ഉൽപ്പാദനവും തമ്മിലുള്ള അനുപാതമാണ് കടം ജി ഡി പി അനുപാതം. ഇത് കുറഞ്ഞു നിൽക്കുന്നത് ഇന്ത്യക്ക് ഗുണം ചെയ്യും. യുവാക്കളുടെ എണ്ണം, ഉയർന്ന ആഭ്യന്തര ഉപഭോഗം, സാമ്പത്തികമായ മികച്ച അടിത്തറ എന്നിവ ശോഭനമായൊരു ഭാവിയാണ് ഇന്ത്യക്കായി ഒരുക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ വികസിത രാജ്യമായി മാറുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. ഈ ലക്ഷ്യം ഇന്ത്യ കൈവരിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ജർമ്മനിയെ മറികടന്ന് ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറും. യു എസ് ഏർപ്പെടുത്തിയ താരിഫ് പ്രതിസന്ധി ബാധിച്ചാലും ഈ നേട്ടം മറികടക്കും. യു എസ് താരിഫ് ഇന്ത്യയുടെ ജി ഡി പിയിൽ പൂജ്യം ദശാംശം ഒൻപത് ശതമാനം മാത്രമേ കുറവ് വരുത്തുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നിരുന്നാലും ഉയർന്ന ആഭ്യന്തര ഉപഭോഗം ഇന്ത്യക്ക് സഹായകമായി മാറും. ഉയർന്ന യുവജനസംഖ്യ, വർദ്ധിച്ചു വരുന്ന ആഭ്യന്തര ഉപഭോഗം, സാമ്പത്തിക അച്ചടക്കം, ഘടനാപരമായ സാമ്പത്തിക പരിഷ്കാരങ്ങൾ തുടങ്ങിയവ ഇന്ത്യയെ ലോകത്തെ മികച്ച സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നാക്കി ഉയർത്തുമെന്നാണ് റിപ്പോർട്ട്. അതേസമയം ഇന്ത്യക്കെതിരെ അമേരിക്ക അൻപത് ശതമാനം അധിക തീരുവ ചുമത്തിയ തീരുമാനം പ്രാബല്യത്തിലായതോടെ നഷ്ടം മറികടക്കാൻ മറുതന്ത്രവുമായി കേന്ദ്ര സർക്കാർ. മറ്റു രാജ്യങ്ങളിൽ വിപണി കണ്ടെത്താനാണ് ശ്രമം. ഇതിന്റെ ഭാഗമായി നാൽപ്പതോളം രാജ്യങ്ങളുമായി കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ ചർച്ച നടത്തിയതായാണ് റിപ്പോർട്ട്. ബ്രിട്ടൻ, ദക്ഷിണ കൊറിയ, ജപ്പാൻ, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളുമായാണ് ചർച്ച നടത്തിയിട്ടുള്ളത്. വസ്ത്രോൽപ്പന്നങ്ങളുടെ കയറ്റുമതിക്ക് പ്രാധാന്യം നൽകിയാണ് കേന്ദ്ര സർക്കാർ വിവിധ രാജ്യങ്ങളുമായി ചർച്ച നടത്തുന്നത്. ചർച്ച നടത്തിയ നാൽപ്പത് രാജ്യങ്ങളിലാകെ അൻപത്തൊൻപതിനായിരം കോടി ഡോളറിന്റെ തുണിത്തരങ്ങളാണ് പ്രതിവർഷം ഇറക്കുമതി ചെയ്യുന്നത് എന്നാണ് കണക്കുകൾ. ഈ രാജ്യങ്ങളിൽ നിലവിൽ ഇന്ത്യൻ നിർമ്മിത വസ്ത്രങ്ങൾക്കുള്ള വിപണി വിഹിതം ഏതാണ്ട് ആറ് ശതമാനം മാത്രമാണ്. ഇത് വർദ്ധിപ്പിക്കുക എന്നതാണ് കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത്. ടെക്സ്റ്റൈൽസിന് പുറമെ ഇന്ത്യയിൽ നിന്നുള്ള ചെമ്മീൻ, തോൽ ഉൽപ്പന്നങ്ങൾക്കും പുതിയ വിപണി കണ്ടെത്തും. ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിലേക്കും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വിപണി കണ്ടെത്താനുള്ള നീക്കങ്ങൾ ഇന്ത്യ ആരംഭിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.